കേരളത്തിലെ 500ഓളം ക്ഷേത്രങ്ങളിൽ ഇല്ലം നിറയ്ക്കുള്ള കതിർക്കറ്റകളൊരുക്കി ജനശ്രദ്ധ നേടുകയാണ് തൃശ്ശൂരിലെ ആലാട്ട് കുടുംബം. ഗുരുവായൂർ, ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങൾക്കായാണ് ആലാട്ട് കുടുംബം കതിർക്കറ്റകൾ നൽകുന്നത്.
കാർഷിക വൃത്തിയിൽ വലിയ പാരമ്പര്യം അവകാശപ്പെടാനുള്ള കുടുംബാംഗങ്ങൾക്ക് തങ്ങളുടെ ജീവിത താളമാണ് ഇല്ലം നിറ. തൃശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി പാട്ടത്തിനെടുത്തും മറ്റുമാണ് ആലാട്ട് കുടുംബം കൃഷി ചെയ്തു വരുന്നത്. കർക്കിടക മാസത്തിലെ ഇല്ലം നിറ ചടങ്ങുകൾക്ക് ആവശ്യമായ കതിർക്കറ്റകളാണ് തയ്യാറാക്കുന്നത്. ഹൈന്ദവാചാരപ്രകാരം ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പൂജിച്ച കതിർക്കറ്റകൾ വീടുകളിലും സ്ഥാപനങ്ങളിലും സ്ഥാപിക്കുന്നത് വഴി ഐശ്വര്യം കൈവരുമെന്നാണ് വിശ്വാസം. കനക വിത്തുപയോഗിച്ചാണ് വേലൂർ പഴുന്നാന പാടശേഖരങ്ങളിലുൾപ്പെടെ വർഷം തോറും കൃഷി മുടങ്ങാതെ നടത്തിവരുന്നത്. പൂർവികരിലൂടെ കൈമാറിക്കിട്ടിയ പ്രവർത്തനം പുതുതലമുറയിലെ സഹോദരങ്ങളായ ബാബു, കൃഷ്ണൻകുട്ടി, രാജൻ, ചന്ദ്രൻ എന്നിവരാണ് ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത്തവണയും മുണ്ടത്തിക്കോട് തെക്കുമുറി പാടശേഖരത്തിലും കൃഷിയിറക്കിയിരുന്നു. 50 സെന്റ് സ്ഥലത്ത് 100 മേനി വിളവ് ലഭിച്ചതോടെ ഉത്സവാന്തരീക്ഷത്തിലാണ് വിളവെടുപ്പ് നടന്നത്. മുൻ കൃഷിവകുപ്പ് മന്ത്രി VS Sunilkumar ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ഡിവിഷൻ കൗൺസിലർ K Gopalakrishnan അധ്യക്ഷത വഹിച്ചു. മുണ്ടത്തിക്കോട് പാതയിൽ കോട്ടുകാവ് ക്ഷേത്ര കോമരം വാസുദേവൻ മാരാത്താണ് ആദ്യ കതിർക്കറ്റ ഏറ്റുവാങ്ങിയത്. നിരവധി പേർ പങ്കെടുത്ത ചടങ്ങിൽ മുതിർന്ന കർഷകരെ ആദരിക്കുകയും ചെയ്തു. Kerala Vision News, Thrissur.